രണ്ട് ഏകശിലാ പാറകളിൽ കൊത്തിയെടുത്ത Descent Of The Ganges എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഭീമാകാരമായ തുറസായ പാറക്കെട്ട് 29 മീറ്റർ നീളവും 13 മീറ്റർ ഉയരവും ഉള്ളതാണ്. 4 മുതൽ 9 നൂറ്റാണ്ടുകൾ വരെ മഹാബലിപുരം ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിന്റെ വാസ്തുവിദ്യയും കലാപരമായ വൈദഗ്ധ്യവും പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിലാനിർമ്മിത ശില്പങ്ങളിൽ ഒന്നാണിത്. ചാലൂക്യ രാജാവായ പുലികേശി രണ്ടാമനെ പരാജയപ്പെടുത്തിയ മഹാനായ ഗുസ്തിക്കാരനും യോദ്ധാവുമായ നരസിംഹവർമ്മൻ ഒന്നാമന്റെ ചാതുര്യത്തിന്റെ തെളിവായിട്ടാണ് ഈ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. പാറക്കെട്ടിനെ വിഭജിക്കുന്ന പ്രകൃതിദത്തമായ വിള്ളലിൽ കൊത്തിയെടുത്ത ശില്പങ്ങൾ ഇതിഹാസ രാജാവായ ഭഗീരഥന്റെ നേതൃത്വത്തിൽ പുണ്യനദിയായ ഗംഗ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിന്റെ ഐതിഹാസിക കഥ ചിത്രീകരിക്കുക മാത്രമല്ല, നിരവധി ദേവീദേവന്മാർ, കിന്നര, ഗന്ധർവ, അപ്സര, ഗണ, നാഗങ്ങൾ, വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയെല്ലാം ആ രംഗം പ്രശംസയോടെ നോക്കുന്നതും ചിത്രീകരിച്ചിരിക്കുന്നു. ഇവിടെയുള്ള കൊത്തുപണികളുടെ ആകെ എണ്ണം ഏകദേശം 146 ആണ്. അതിൽ ജീവവലിപ്പത്തിലുള്ള ആനകളും ഋഷിമാരുടെ യോഗരംഗങ്ങൾ പകർത്തുന്ന കുരങ്ങുകളുടെ നർമ്മരംഗങ്ങളും ഉൾപ്പെടുന്നു. അർജുനാസ് പെനൻസ് എന്ന പേരിലും ഈ ശിലാനിർമ്മിത ശില്പം അറിയപ്പെടുന്നു.